രാജീവൻ ചേട്ടാ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം നാളെയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. വ്യാഴാഴ്ച തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾ വ്യാഴാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോകും. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായി എന്തെല്ലാം വിഷയങ്ങളായിരുന്നു പൊതുവെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായത്. UDFിനും LDFിനും ഗുണമാവുന്ന എന്തെല്ലാം വിഷയങ്ങൾ ഉയർന്നു വന്നു നമുക്കറിയാം. സ്വർണ്ണക്കൊള്ള ഉണ്ട്, ആദ്യം കുറേ നാൾ സ്വർണ്ണക്കൊള്ളയായിരുന്നു, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായിരുന്നു. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ, സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, സർക്കാരിനെതിരെ സർക്കാരിനെ കഴിഞ്ഞ 10 വർഷത്തെ 9.5 വർഷത്തെ ഭരണത്തെ വിമർശിച്ചുകൊണ്ട് UDF എത്തി, വികസന നേട്ടങ്ങൾ പറഞ്ഞ LDF എത്തി. നമുക്ക് എന്തെല്ലാം വിഷയങ്ങളായിരുന്നു പ്രധാനമായും ചർച്ചയിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങിയത്?
ഇതിലാദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിന്റെ തുടക്കത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ UDF ഒരു സേഫ് സോണിലായിരുന്നു. കാരണം ഭരണവിരുദ്ധ വികാരം എന്ന വലിയൊരു അനുഗ്രഹം UDFന് കിട്ടി. പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോൾ അത് ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടി UDF പ്രത്യേക വഴിപാടോ ഒന്നും നടത്തിയിട്ടില്ല, പ്രത്യേക കാര്യമായി മെനക്കെട്ടിട്ടില്ല, കുറേ നിയമസഭാ ചർച്ചകൾ അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല. പക്ഷേ
ജനങ്ങളെ ഒരു കൺവിൻസ് ചെയ്യിക്കുന്ന തരത്തിൽ ഭരണവിരുദ്ധ വികാരം കൺവിൻസ് അതിന്റെ ഒരു UDF
ജനങ്ങളെ അതിന്റെ പേരിൽ റെസ്റ്റീവാക്കാനോ ആവേശത്തോടെ രംഗത്തേക്ക് കൊണ്ടുവരാനോ UDFന് സാധിച്ചിട്ടില്ല. പക്ഷെ ഒരു പൊതു ചർച്ചയിൽ ഇങ്ങനെ നിർത്താൻ പറ്റി. ഭരണവിരുദ്ധ വികാരം, പിണറായി വിജയൻ പരാജയമാണ്, അല്ലെങ്കിൽ ഇന്ന വൃത്തികെട്ട് നടക്കുന്നു. അപ്പം ഇവിടെ UDF ആദ്യം എടുത്ത് കാണിക്കേണ്ട ഇപ്പോൾ ഏറ്റവും ചെറിയ കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ തിരുവനന്തപുരം കണ്ണൂർ രണ്ട് അങ്ങേയറ്റം ഇങ്ങേയറ്റം. കണ്ണൂരിലെ PP ദിവ്യയുടെ പടവും നവീൻ ബാബുവിന്റെ പടവും അല്ലെ നവീൻ ബാബുവിന്റെ മോട പടവും ഇപ്പുറത്ത് ആര്യ രാജേന്ദ്രന്റെ പടവും ആ പാവം പിടിച്ച യദു എന്നുള്ള കണ്ടക്ടറുടെ ഇവരെ മാത്രം വെച്ചുകൊണ്ട് പോസ്റ്റർ ഇറക്കിയിരുന്നെങ്കിൽ കേരളം മുഴുവൻ അവർക്ക് ഇറക്കാമായിരുന്നു. അത് കൊടുക്കുമായിരുന്ന മെസ്സേജ് ഭയങ്കരമായിരുന്നു. അങ്ങനത്തെ യാതൊരു മനുഷ്യന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള പ്രചരണ മാർഗങ്ങൾ ഉപയോഗിക്കാൻ UDFന് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും അവരുടെ മുമ്പിൽ കിട്ടിയ കാര്യമാണ് അല്ലേ, അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ടാണ് കേരളത്തെ ലോകത്തിലെ സ്വിറ്റ്സർലൻഡിനോട് സമം ആണ് എന്ന് പറയത്തക്ക രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള അല്ലെ അമേരിക്കയെ വെല്ലുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ നേടിയെന്ന് പറഞ്ഞ രീതിയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായിട്ട്, ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളത്തെ ആര് ഡിക്ലെയർ ചെയ്തു? ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തി. പെട്ടെന്ന് പകച്ചുപോയി. ആര്? UDF സ്വല്പം ഒന്ന് പകച്ചു. അത് ഭയങ്കരമായി വൈഡ് സ്പ്രെഡ് ചർച്ചയിലേക്ക് വന്നു ഈ സാധനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പോൾ കേരളത്തിന്റെ പുരോഗതി, കേരളത്തിന്റെ ഒന്നാം സ്ഥാനങ്ങൾ, ഇതെല്ലാം ചർച്ചയിലേക്ക് വരികയാണ്. അവിടെയാണ് UDF പകച്ചിരിക്കുന്ന സമയത്താണ് UDFന് വീണ്ടും ഒരു സർപ്രൈസ് ചെയ്തു. ഇതാരും പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നില്ല, ഇവരുടെ കഴിവുകൊണ്ട് കിട്ടുന്നുമല്ല. ഈ പിണറായി വിജയന്റെ തട്ടിപ്പിന് പറയുമ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു അവതാരം വരികയാണ്.
അത് ആരുടെ അവതാരമായിരുന്നു, ആര് കൊണ്ടുവന്ന അവതാരമാണെന്ന് അറിയത്തില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപാടുകൾ കേരളത്തെ ഞെട്ടിച്ചു. ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ ഏതാനും ചെറിയ അംശമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊണ്ടുവന്നത്. അത് ന്യായീകരിക്കാൻ ഗവൺമെൻറ് ബുദ്ധിമുട്ടി, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഇപ്പോൾ ദാരിദ്ര്യ നിർമ്മാണത്തിന്റെ പരിപാടി കൊണ്ട് അത് മൂടി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, അതിൻ്റെ പേരിൽ മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് വീണ്ടും സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരുന്നു. അവസാനത്തെ അടവ്, നമ്മൾ 16-ാമത്തെ അല്ലെ 18-ാമത്തെ അടവ് പുഴിക്കട എന്ന് പറയുന്ന പോലെ അവസാനത്തെ അടവായിട്ടാണ് മാങ്കൂട്ടത്തിന്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ്, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസ് ഒന്നിനു പുറകെ ഒന്നായി ഉയർത്തിയെടുക്കാൻ സാധിച്ചത്. പക്ഷെ അവിടെ ഒരു കോൺഗ്രസ്സുകാർ ആശയക്കുഴപ്പമുണ്ടാക്കി. കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തെ പോഞ്ഞുകൊള്ളി പുറത്തേന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. എന്നിട്ടും CPM Rahul മാങ്കൂട്ടത്തെ വേട്ടയാടുന്ന പരിപാടി തുടർന്നു. പക്ഷെ പരാജയപ്പെട്ടത് സംസ്ഥാന പോലീസ് മെഷീനറിയെ മുഴുവൻ നാണം കെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
12 ദിവസം കഴിഞ്ഞു.
12 ദിവസം കഴിഞ്ഞു. ഇന്നലെ അവരെ പോട്ടെ, ഇന്ന് കോടതിയുടെ ഇവിടുത്തെ ആദ്യത്തെ കേസ് കോടതിയുടെ പ്രൊട്ടക്ഷൻ ഇന്നലെ കിട്ടി, കഴിഞ്ഞ ദിവസം കിട്ടിയത്. അതിന് മുമ്പ് അറസ്റ്റ് ചെയ്യായിരുന്നു.
അതെ,
അതിന് ദിലീപ് ഇയാളെ പിന്നെ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഇത്രയും അറിയപ്പെടുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒളിച്ചു താമസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കേരളം ഏത് കുറ്റവാളിക്ക് ഇവിടെ ഒളിച്ചു താമസിക്കാം? ദാവൂദ് ഇബ്രാഹിമിന് വേണമെന്ന് താമസിക്കാം, വീരപ്പന് വേണമെന്ന് താമസിക്കാം, ആർക്ക് ഏത് കുറ്റവാളിക്കും ഒളിച്ചു താമസിക്കാൻ പറ്റുന്ന സുരക്ഷിത താവളമായി കേരളം മാറിയില്ലേ? രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി കോൺഗ്രസ്സുകാർ അല്ലെ CPM പറയുന്ന, പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ,
അത് ബോധപൂർവം ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതാണെന്ന രീതിയിലുള്ള വാദങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ ഉയർന്നു. കാരണം ഇലക്ഷൻ വരെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉയർത്തിക്കാട്ടുന്ന LDFന്റെ തന്ത്രമായിട്ട് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ലേ?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ഉയർത്തി കാണിക്കുന്നുണ്ട്, പിടിക്കാതെ വരുമ്പോൾ ആ തന്ത്രത്തിൻ്റെ മുഴുവൻ വിലയും പോയില്ലേ? തനിക്ക് തന്നെ പിടിക്കാൻ മേലെന്നല്ലേ ചോദിക്കുള്ളൂ. എനിക്ക് പിടിക്കാൻ അധികാരം ഉണ്ടായിട്ട്
അല്ല, സ്വർണ്ണക്കൊള്ള ബോധപൂർവം മറച്ചു വെക്കാനായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എടുത്ത് ഉയർത്തിയതായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിലയിരുത്താൻ പറ്റും.
അല്ല, അങ്ങനെ വിചാരിക്കുമ്പോൾ വേറെ കുഴപ്പമുണ്ട്. പിണറായി വിജയൻ്റെ ദാരിദ്ര്യ നിർമ്മാണത്തിന് അതിൻ്റെ അകത്ത് വാങ്ങിപ്പോയി, ആരും അതും ചർച്ച ചെയ്യുന്നില്ല. സ്വർണ്ണക്കൊള്ളയുടെ മാത്രമല്ല ചർച്ച ചെയ്യാതെ വന്നതുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാണത്തിന് ചർച്ച ചെയ്യില്ലേ? അകലെ പോയില്ലേ? അതിൽ നഷ്ടം പറ്റിയില്ലേ? ഇപ്പം ആരെങ്കിലും പറയുന്നുണ്ടോ കേരളം ദാരിദ്ര്യ നിർമ്മാണത്തിൻ്റെ സംസ്ഥാനമെന്ന്? ആരും പറയുന്നില്ല. അപ്പോൾ ഈ ഇതിനേക്കാൾ കൂടുതലായിട്ട് ഇലക്ഷനെ ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങളിലേക്ക് വൈദ്യുതി ചാർജ് വർധന, ആസ്പത്രികൾ സൗകര്യമില്ലായ്മ, റോഡുകളുടെ എന്നും ഇടിഞ്ഞു വീഴുന്ന റോഡുകൾ, നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള റോഡുകൾ, ഇങ്ങനെ നൂറുകണക്കിന് വേറെ പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും പൊതു ചർച്ചയിലേക്ക്, പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ UDFന് സാധിച്ചിട്ടില്ല. അത് UDFാണ് കൊണ്ടുവരേണ്ടത്. UDF അതിൽ വിജയിച്ചിട്ടില്ല. പക്ഷേ UDFന് വീണ് കിട്ടിയ ഒരു ഉപകാരമായിരുന്നു എന്ത്? ഒന്ന് സ്വർണ്ണക്കൊള്ള, രണ്ടാമത് മാങ്കൂട്ടത്തെ പിടിക്കാൻ പറ്റാതെ വന്നത്. മാങ്കൂട്ടത്തെ കൊണ്ട് ചീത്തയായി എന്ന് പറഞ്ഞാൽ മാങ്കൂട്ടത്തെ പോലെ ഒരാളെ പിടിക്കാൻ പറ്റിയില്ല. പിണറായി വിജയൻ്റെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു സീമാജി നായരെ പോലെ ഒരു സിനിമാ നടിയാണ് മാങ്കൂട്ടത്തെ രക്ഷിച്ചെന്ന് പറയുമ്പോൾ അർത്ഥം എന്നാ? എന്താ നമ്മൾ പിണറായി വിജയനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ദിലീപിൻ്റെ കേസ് വന്നിട്ടുണ്ട്, വിധി വന്നിട്ടുണ്ട്.
അതെ,
അതും സാമാന്യ ബുദ്ധിക്ക് ചിന്തിക്കുന്നവർ കേരള പോലീസിനെ കുറിച്ചുള്ള വിലയിരുത്തൽ ഒത്തിരി മാറും. ദിലീപിനെ ശിക്ഷിക്കോ ശിക്ഷിക്കാതിരിക്കോ എന്നുള്ളതല്ല, ദിലീപിൻ്റെ ആദ്യം തൊട്ട കേസിൽ ഇത് ദിലീപിന് ഗൂഢാലോചന, പോലീസിൻ്റെ മേൽ ഗൂഢാലോചന കുറ്റം പറയാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താരാ? കേരള പോലീസല്ലേ?
അതെ.
ജയിലിൽ സൗകര്യങ്ങൾ, എഴുത്തെഴുതാൻ, ഫോൺ വിളിക്കാനുള്ള സൗകര്യം ചെയ്ത് ജയിലിൽ നിന്നല്ലേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിലും ആരുടെ പങ്ക് വരും? പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ കഴിവുകേട് വരും. ഇത്ര കഴിവുകെട്ട, ഇത്ര അന്തസ്സില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നൊരു പോലീസ് സംവിധാനത്തെയാണ് പിണറായി വിജയൻ തീറ്റിപ്പോറ്റുന്നത് എന്ന് മനസ്സിലാവും. മറ്റേ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ വിട്ട ഒരു ടീമിനെ തിരിച്ചു വിളിച്ചു. ഏറ്റവും സുശക്തമായ ടീമെന്നാണ് പറഞ്ഞല്ലേ, അവരെ തിരിച്ചു വിളിച്ചിരിക്കുക. എന്നാ പിടിക്കാൻ പറ്റിയില്ല, ഇനി എപ്പോഴാണ് പിടിക്കാൻ നോക്കുന്നത്? അടുത്ത ഒരു വേറൊരു പുതിയ കേസ് വന്നിട്ടുണ്ട്. ആ കേസിൻ്റെ കോടതിയിൽ എന്താ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല. അപ്പം ഇങ്ങനെ ഓരോ കേസ് വരുമ്പോഴും ഇതുപോലെ ഒരു കുപ്രസിദ്ധനായ കുറ്റവാളിയാണ് രാഹുൽ മാങ്കൂട്ടമെങ്കിൽ അറസ്റ്റ് ചെയ്ത് പണ്ടേ അകത്തിട്ടുണ്ടായിരുന്നു. ജാമ്യം കോടതി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ കേട്ടെ, അറസ്റ്റ് ചെയ്യേണ്ടതല്ലായിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാതെ തന്നെ ജാമ്യം കിട്ടി. അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ അനുകൂലമാക്കി മാറ്റാമെന്ന് UDFന് സാധിച്ചിട്ടുണ്ടോ? അത്തരം സാധിച്ചിട്ടുണ്ടോ? ഈ സാഹചര്യങ്ങൾ അനുകൂലമാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം തൊട്ട് PP ദിവ്യയുടെ കൊലപാതകത്തിന് തത്തുല്യമായ പ്രേരണക്കുറ്റം വരെ ചെയ്തിട്ട് ഉറപ്പായിട്ടും പറയത്തില്ലേ? അത് ആണെങ്കിൽ കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ആര് ജയിക്കുമായിരുന്നു?
UDF.
UDF ജയിക്കുമായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? അവസരങ്ങളെ മുതലാക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് പോസ്റ്റർ മതിയല്ലോ. PP ദിവ്യ കണ്ണൂരും ആര്യ രാജേന്ദ്രൻ ഇവിടെ, രണ്ട് പോസ്റ്റർ ഒട്ടിച്ചാൽ മതി. ഇവരായിരുന്നു തദ്ദേശ സ്ഥാപനങ്ങളിലെ CPM നേതാക്കൾ. PP ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടെ കോർപ്പറേഷൻ മേയർ.
മേയർ
ഈ രണ്ട് പേരുള്ള അത്തരം ആൾക്കാരാണ് എല്ലാ സ്ഥലത്തും CPM നേതാക്കന്മാരായിട്ട് കൊണ്ടുവരുന്നത്. അത്തരം ഉദ്യോഗസ്ഥന്മാരാണ് കൊണ്ടുവരുന്നത്. വേറൊരു പാർട്ടിയെ കൊണ്ടുവന്നു, വലിയ പുള്ളിയാണ്, ഇപ്പോൾ ശബരിമലയിലെ മുഴുവൻ കാര്യങ്ങളും ശരിയാക്കും, ഉരുക്കുമുഷ്ടിയുള്ള, നേരെ വാ നേരെ പോവും, ആർജവമുള്ള IAS ഉദ്യോഗസ്ഥനായിരുന്നു. അതായത് പെൻഷൻ പറ്റിക്കഴിഞ്ഞ് പിന്നെ 10, 15, 60 വർഷം ജോലി ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്ന മനുഷ്യന് അത്രയ്ക്ക് ഊർജ്ജമുണ്ട്. ആ മനുഷ്യൻ അവസാനം തീരുമാനിച്ചത് വരുന്നവർക്കെല്ലാം പായസം കൊടുക്കാമെന്ന് തീരുമാനിച്ചു ശബരിമലയിൽ. ആ ഒരു പ്രധാനപ്പെട്ട ദൗത്യം ഏൽപ്പിച്ച ഉദ്യോഗസ്ഥൻ അവിടെ ചെയ്യുന്ന പണിയാണ് പറഞ്ഞത്, പായസം അത് കൊടുക്കാൻ പറ്റിയോ?
ജയകുമാർ.
അത് കൊടുക്കാൻ പറ്റിയോ? കൊച്ചു പിള്ളേർക്ക് ഐസ്ക്രീമും അല്ല ചോക്ലേറ്റൊന്നും മേടിച്ച് കൊടുക്കാൻ പറ്റില്ല, പഞ്ഞിമുട്ടായെങ്കിലും മേടിച്ച് കൊടുക്കാം. അത് കൊടുക്കാൻ ഇങ്ങനെ പറ്റിയോ? അത്തരം ഉദ്യോഗസ്ഥ സംവിധാനത്തെ വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഉദ്യോഗസ്ഥ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ ബാക്കിംഗ്, അതായത് P Sasi ഉൾപ്പെടെയുള്ള ചീഫ് മിനിസ്റ്ററുടെ പിന്നിലുള്ള ബാക്കിംഗ്, ഇതെല്ലാം കൂടെ തരുമ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന് ശരിക്കും പറഞ്ഞാൽ ആദ്യം പിണറായി വിജയൻ്റെ കണ്ണ് കെട്ടി. കണ്ണ് കെട്ടാനായിട്ട് ഉപയോഗിച്ചത് വീണ വിജയനെയാണ്. വീണ വിജയൻ്റെ ദുർചെയ്തികളാണ് ആ കണ്ണ് കെട്ടാൻ ഉപയോഗിച്ചത്. ഇപ്പോൾ വീണ വിജയൻ പിടിക്കപ്പെടുമെന്നുള്ള പേടി ആരിലുണ്ടാക്കി?
വീട്ടിലുണ്ടാക്കി. ആ പേടിയുടെ ബലത്തിൽ ഇവരെ ഈ മനുഷ്യനെ കൊണ്ട് നടക്കാൻ മേലാത്ത എല്ലാ കല്ലും മുള്ളും ശബരിമല കയറുന്നതിനേക്കാൾ ഇപ്പോൾ പിണറായി വിജയൻ അത്രയും കഷ്ടപ്പെടാൻ തയ്യാറാണ്. പണ്ട് ശബരിമലയ്ക്ക് ഒരു 10 പ്രാവശ്യം കയറി ഇറങ്ങി വരായിരുന്നു, കല്ലും മുള്ളൊക്കെ ചവിട്ടി. അത് ഈ കല്ലും മുള്ളുമൊക്കെ ചവിട്ടി പിണറായി വിജയനെ നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർ ഇന്നിരുന്ന് ചിരിക്കുകയാണ്. അവർ വേറെ എങ്ങുള്ളതല്ല, CPM തന്നെ ഉള്ളതാണ്.